ഞാൻ പിന്നെ ഒരു അസാമാന്യമായ കഴിവുള്ള ഒരാളോ പണ്ഡിത അങ്ങനെയൊന്നുമല്ലല്ലോ. ഞാനൊരു ശരാശരി മനുഷ്യനാണ്. കാരണം ഞാൻ മുകളിൽ കയറി വരാതിരിക്കണമെങ്കിൽ എനിക്കെതിരായിട്ട് ആരോപണം കൊണ്ടുവരണം, വേറൊന്നും കൊണ്ടുവരാൻ വഴിയില്ല. അപ്പോൾ KE Ismail നക്ഷത്ര പിരിവുകാരനാണ്. അന്നും അതൊക്കെ ചെയ്ത ആളുകളിലേക്ക് എനിക്കറിയാം, അവരന്നും ഇന്നുമൊക്കെ പ്രബലന്മാർ തന്നെയാണ്. അതിൽ പാർട്ടിക്ക് ദോഷം വരുന്ന ഒരു നിലപാട് ഞാൻ പറഞ്ഞിട്ടില്ല. ആ പരാമർശമാണ് പാർട്ടി വിരുദ്ധെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ നടപടിക്ക് വിധേയമാക്കി. അത് പാർട്ടിക്ക് പിന്നെ ദോഷം ചെയ്തു, പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്.
പ്രകാശ് ബാബു സഖാവ് ഒക്കെ വളരെ ഏബിൾ ആയിട്ടുള്ളൊരു സംഘടനയായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഒന്ന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ രാജ്യസഭയിലേക്കോ വന്ന ഒഴിവിലേക്കോ ഒക്കെ പരിഗണിക്കപ്പെടാതെ പോയത്?
അത് പാർട്ടി സംഘടനാപരമായി എടുക്കുന്നൊരു തീരുമാനം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഞാനിപ്പോൾ അതിലൊന്നും ഇല്ലാത്തൊരാളാണല്ലോ. ഞാനിതിൻ്റെ നേതൃത്വ തലങ്ങളിലൊക്കെ ഞാൻ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പോൾ ഞാനതിലൊന്നുമില്ല.
പക്ഷെ അതിലൊന്നും ഇല്ലെങ്കിലും ഈ ഗുരുത്വം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ സാധാരണഗതി പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ വീട്ടിൽ ഇപ്പോൾ പിന്നെ പ്രായമായിട്ട് വീടിൻ്റെ മുമ്പിൽ ചാരുകസേരയിൽ ഇരിക്കുന്ന കാരണവന്മാരടുത്ത് നമ്മൾ ചില കാര്യങ്ങൾ അഭിപ്രായം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് പുതിയ തലമുറയിൽപ്പെട്ടവർ. അതേപോലെ തന്നെ ഇപ്പോൾ പാലോളിയോട് ഇപ്പോൾ കോടിയേരി ജീവിച്ചിരുന്ന കാലത്ത്, കോടിയേരി മരിക്കുന്നിടം വരെ ഏത് വിഷയത്തിലും ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് കോടിയേരി പാലോളിയോടൊരു അഭിപ്രായം ചോദിക്കുകയായിരുന്നു. ഇപ്പോഴും പല കാര്യങ്ങളും ഇപ്പോൾ പിണറായിയുടെ അടുത്ത് പോലും പാലോളി ഒരു കാര്യം പറഞ്ഞാൽ അതിനെ ഒരു മുഖവിലക്കെടുക്കും. കാരണം മുതിർന്ന സീനിയർ ലീഡർ എന്നുള്ള രീതിയിൽ ആ റെസ്പെക്ട് പാലോളിക്ക് കിട്ടാറുണ്ട്. പാലോളി ഇപ്പോൾ സഖാവിൻ്റെ കൂടെ ഒരുമിച്ച് നിങ്ങളൊരു ക്യാബിനറ്റിൽ, നായനാരുടെ ക്യാബിനറ്റിൽ വർക്ക് ചെയ്തതാണല്ലോ. ആ രീതിയിൽ CPM പോലും എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു ആദരവും ബഹുമാനവും ഒക്കെ കൊടുത്തു നിൽക്കുമ്പം സഖാവിനോട് ചില ആളുകൾ, എല്ലാവരും അല്ല പറയണത്, സംസ്ഥാന വ്യാപകമായി പലരോടും സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ KE KE എന്ന് തന്നെയാണ് പറയുന്നത് ആ ഒരു ഇതിൽ. പക്ഷേ ചില നേതാക്കന്മാരുടെ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. സഖാവ് ഇരിക്കുന്ന വേദിയിലേക്ക് വളരെ ജൂനിയർ ആയിട്ടുള്ളൊരു നേതാവ് കയറി വരുമ്പോൾ, ഞാൻ ആളെ പേര് പറയുന്നില്ല, ഈ ജില്ലയിൽ നിന്ന് തന്നെയുള്ള, മൈൻഡ് ചെയ്യാതെ ആ ഒരു ധാർഷ്ട്യത്തിൽ പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള സമയത്തിൽ നെഞ്ചിലെവിടെയെങ്കിലും ഒരു വേദന ഉണ്ടായിട്ടുണ്ടോ?
അതിൽ അവർ പരിഹാസ്യരാകുമല്ലാതെ ഞാൻ പരിഹാസ്യമാവുന്ന പ്രശ്നമില്ലല്ലോ. എനിക്കിപ്പോൾ ഏത് വേദിയിൽ കയറിയാലും ഏത് സദസ്സിൽ പോയാലും എനിക്കൊരു ഇരിപ്പിടമുണ്ട്. അത് ഞാൻ ഈ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൽപ്പേരിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
അതായത് സാധാരണ സഖാക്കളുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ കസേരയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്.
അതെ, എനിക്ക് ഇരിക്കാൻ പറ്റും. എനിക്കതിൽ അതാണ് എൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ കൈമുതൽ പറയുന്നത് അതാണ്. അത് എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഞാനൊരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റനായിരുന്നു. ഞാൻ പ്രവർത്തിച്ച കാര്യങ്ങളിലെല്ലാം പാർട്ടി ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട് എന്ന ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ പിന്നെ ഒരു അസാമാന്യമായ കഴിവുള്ള ഒരാളോ പണ്ഡിത അങ്ങനെയൊന്നുമല്ലല്ലോ. ഞാനൊരു ശരാശരി മനുഷ്യനാണ്.
അതെ അതെ അതെ.
ആ ഒരു ശരാശരി മനുഷ്യനെ ഏൽപ്പിക്കാവുന്നതിൽ കവിഞ്ഞ ഉത്തരവാദിത്തങ്ങൾ ഈ പാർട്ടി ഒരു കാലത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. ആ പാർട്ടി സഖാക്കൾക്കും നേതാക്കന്മാർക്കൊക്കെ അത് ബുദ്ധിയാണ്. ഇപ്പോൾ ജനയുഗം 13 കൊല്ലം പൂട്ടിക്കിടന്നതാണ് കടബാധ്യത കൊണ്ടാണ്. അച്ഛമേനടക്കം പറഞ്ഞു നമുക്ക് നടത്താൻ പറ്റില്ല, അടയ്ക്കുക നല്ലതെന്ന് പറഞ്ഞിട്ട് അടച്ചതാണ്. തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള ബോണസും ഗ്രാറ്റുവിറ്റി ഫണ്ട് പറഞ്ഞ് ഒരുപാട് കാര്യം കൊടുക്കാനുണ്ടായിരുന്നു. ബാങ്കിലടയ്ക്കാനുള്ള പണം ഉണ്ടായിരുന്നു, ഒരുപാട് കടമുണ്ടായിരുന്നു. അവസാനം പാർട്ടി തന്നെ കൂടി തീരുമാനിച്ചിട്ട് ഈ കടബാധ്യതകൾ ഒഴിവാക്കാൻ പൈസ സംഘടിപ്പിക്കാൻ ഗൾഫ് മേഖലകളിലും നമ്മുടെ മലയാളി സുഹൃത്തുക്കളെയൊക്കെ പോയി കാണണം എന്ന് പറഞ്ഞ് ചുമതലപ്പെടുത്തിയത് തന്നെയാണ്. ഞാനും സഖാവ് കൃഷ്ണൻ കണിയാമ്പറമ്പിലും, അന്ന് MLA ആണ് കൃഷ്ണൻ, ഞാനും കൃഷ്ണനും ഞങ്ങളുടെ സഹായിയായിട്ട് ഞങ്ങളോടൊപ്പം തന്നെ പിന്നീട് MP ഒക്കെ ആയിട്ടുള്ള അച്യുതനുണ്ടല്ലോ, അച്യുതനും ഞങ്ങൾ മൂന്നാളും കൂടി ഗൾഫിൽ പല സന്ദർഭങ്ങളിലായിപ്പോയി. ഗൾഫ് മേഖലകളിൽ നിന്നാണ് ഈ കടബാധ്യത തീർക്കാനുള്ള പൈസയൊക്കെ ഉണ്ടാക്കിയത്. അതൊക്കെ അന്ന് PKBയുടെ പേരിൽ ചെക്ക് വാങ്ങുകയും ഡ്രാഫ്റ്റ് വാങ്ങുകയും ഒക്കെ ചെയ്യുകയും അവർ നേരിട്ടോട് എത്തിച്ചേരുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ്. അങ്ങനെ ആ കടബാധ്യത തീർക്കാനുള്ള ഫണ്ടൊക്കെ ഞങ്ങൾ 2-3 പ്രാവശ്യം പോയി ഉണ്ടാക്കി.
അങ്ങനെയാണ് റീ ഓപ്പൺ ചെയ്യുന്നത്.
അത് അങ്ങനെയാണ് റീ ഓപ്പൺ ചെയ്യാനുള്ള തീരുമാനമെടുക്കുകയും പിന്നെ അത് നടത്തിപ്പിന് വേണ്ടി എന്ത് പൈസ വേണമെന്ന് ഉള്ളത് ആലോചിച്ചിട്ട് ഞങ്ങളിവിടെ ഒരു 3 കോടി റുപ്യ പിരിക്കാൻ ഇവിടെ തീരുമാനിച്ചു. അതിനുവേണ്ടി സഖാക്കളുടെ കമ്മിറ്റി കൂടി വർത്താനം പറഞ്ഞപ്പോൾ വലിയ ആവേശമായിരുന്നു സഖാക്കൾക്ക്. അവരുടെ കഴിവിനേക്കാൾ കൂടുതൽ സഹായിക്കാൻ അവർ തയ്യാറായി. 14 ജില്ലകളിലെ ജനറൽ ബോഡികളിലും ഞാനും കൂടി തന്നെ പങ്കെടുത്തു. ആശാനും ഞാനും ഒക്കെ തന്നെ പങ്കെടുത്തുകൊണ്ടാണ് നടത്തിയത്. അവർ ആ 3 കോടി അവിടെ 6 കോടി റുപ്യ നമുക്ക് സംസ്ഥാനത്ത് നിന്ന് പിരിഞ്ഞു കിട്ടി. കടബാധ്യത തീർത്തതിന് ശേഷം ജനയുഗം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ജനയുഗം തുടങ്ങിയത്. അതിലൊക്കെ ഞങ്ങൾ പങ്ക് വളരെ വളരെ വലുതായിരുന്നു. അത് ഒരു പ്രധാന ചുമതല എന്നെ ഏൽപ്പിക്കുകയോ അത് ഞാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പണ്ടൊന്നും പാർട്ടിക്കൊരു ഫണ്ട് പിരിവ് എന്ന് പറയുന്നത് ആരംഭകാലത്തിലൊന്നും ഞങ്ങളുടെ ഓർമ്മയിലൊന്നും ഉണ്ടായിട്ടില്ല. പാർട്ടിക്ക് ആവശ്യം വരുമ്പോൾ PS ശ്രീനിവാസനാണ് ഞങ്ങളുടെ ഫണ്ടിൻ്റെ പ്രധാനപ്പെട്ടൊരു ആൾ. പാർട്ടിക്ക് ആവശ്യമാണ് ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PS ആണ് ആരെങ്കിലുമൊക്കെ പോയി കണ്ട് ആവശ്യമുള്ള പൈസ ഉണ്ടാക്കി കൊണ്ടുവരിക. പിന്നെ PS എന്നെയും കൂടി കൂട്ടിയിട്ട് പോകാൻ തുടങ്ങി. PS പോകുന്ന പല സ്ഥലത്തും പറയും PS എല്ലാ കാലവും ഞാനുണ്ടാവില്ല, ഇനിയൊക്കെ ഇതാ ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ എന്നെയും കൂടി ഈ ആളുകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ PS-ന് വയ്യാതായി PS മരിക്കുകയും ചെയ്തല്ലോ. പിന്നെ ഞാനാണ് ആ ജോലി ചെയ്തിരുന്നത്. എന്നിട്ടാണ് ഞങ്ങളൊരു ഫണ്ട് വേണം തീരുമാനിച്ചത്. പാർട്ടിക്കൊരു ഫണ്ട് വേണം എന്ന് തീരുമാനിച്ചിട്ട് 1 ലക്ഷം ഫണ്ടാണ് ആദ്യം തീരുമാനിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത് 1 ലക്ഷം ഫണ്ടാണ്. ഇപ്പോൾ ഒരാളിൽ നിന്നാണ് 1 ലക്ഷം പിരിക്കുന്നത്.
അതെ അതെ അതെ.
അന്ന് 1 ലക്ഷം ഫണ്ട് പിരിച്ചു.
അല്ല, ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം 4 ബാറിലേക്ക് 4 കോൺട്രാക്ടർമാരെയും വിളിച്ച്
അതെ, അതാണ് അത് ആ സിസ്റ്റമൊക്കെ മാറിയില്ലേ. അന്ന് സ്റ്റേറ്റ് ഒട്ടാകെ ഞങ്ങൾ 1 ലക്ഷം ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ താഴെ തലങ്ങളിൽ അതിൻ്റെ വർക്കൊക്കെ നടത്തിയപ്പോൾ 1 ലക്ഷമല്ല നമുക്ക് കൂടുതൽ പിരിക്കാൻ കഴിയുമെന്നൊരു തോന്നലുണ്ടായി. പിന്നെ ഞങ്ങൾ 5 ലക്ഷം ഫണ്ടാക്കി അടുത്ത പ്രാവശ്യം. 5 ലക്ഷം ഫണ്ടും അല്ല നമുക്ക് പിരിക്കാൻ കഴിയുക എന്ന് തോന്നിയത് ആ ഫണ്ട് പിരിവിലൂടെയാണ്. പിന്നെയാണ് ലക്ഷം ഫണ്ട് എന്നാക്കിയത്. പിന്നെയാണ് വെറും പാർട്ടി ഫണ്ടാക്കി മാറ്റിയത്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് അതിൽ മാറ്റം വന്നത്. അങ്ങനെയാണ് ഒരു പാർട്ടി ഫണ്ടിൻ്റെ സിസ്റ്റം തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുവരെ ആവശ്യമായിട്ടുള്ള ഫണ്ട് ജനങ്ങളുടെ ഈ പാർട്ടിയെ സിമ്പതൈസേഴ്സ് പിരിച്ചുണ്ടാക്കുകയും ചെയ്തിരുന്നത്. അന്ന് ആ ജോലി മുഖ്യമായിട്ട് ചെയ്തതിൽ ഒരാളാണ് ഞാൻ.
പി എസ് ശ്രീനിവാസൻ മരിച്ചതിന് ശേഷം മുഖ്യമായിട്ട് ആ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. എന്നെ എന്നിട്ട് നക്ഷത്ര പിരിവുകാരനാണെന്ന് പറഞ്ഞിട്ട് പിന്നെ സമ്മേളന കാലഘട്ടങ്ങളിൽ പ്രചരണം നടത്തി.
യാ. ഉം.
കാരണം ഞാൻ മുകളിൽ കയറി വരാതിരിക്കണമെങ്കിൽ എനിക്കെതിരായിട്ട് ആരോപണം കൊണ്ടുവരണം, വേറൊന്നും കൊണ്ടുവരാൻ വഴിയില്ല. അപ്പോൾ KE Ismail നക്ഷത്ര പിരിവുകാരനാണ് എന്ന വാദം വരെ കൊണ്ടുവന്നിട്ടുള്ള അവസ്ഥയുണ്ട്.
ഉം.
അന്നും അതൊക്കെ ചെയ്ത ആളുകളിലേക്ക് എനിക്കറിയാം, അവരന്നും ഇന്നുമൊക്കെ പ്രബലന്മാർ തന്നെയാണ്.
ഉം.
എന്നാലും അവസരം വരുമ്പോൾ അതിനനുസരിച്ച് നിലപാടെടുക്കുക, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ KPSC ഒരു അവസ്ഥയിൽ PKV മരിച്ചപ്പോൾ, PKV ആയിരുന്നു എൻ്റെ പ്രസിഡൻറ്റ്.
ഉം.
PKV മരിച്ചപ്പോൾ KPയുടെ അവസ്ഥ കടബാധ്യതകളാണ്. PKV
KPSC കുറച്ചു കാലം കൊണ്ടു നടന്നത് കണിയാപുരമായിരുന്നല്ലോ അല്ലേ?
ഇല്ലില്ല, കണിയാപുരം കൊണ്ടുനടന്നിട്ടില്ല.
ഇല്ലേ?
കണിയാപുരം ഒന്ന് രണ്ട് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, പാട്ടുകൾ എഴുതിയിട്ടുണ്ടൊക്കെയുള്ളൂ.
ആ ഉം, ഉം. ഉം.
PKV ആണ് കുറേ കൊല്ലം അതിൽ പിന്നെ അതിൻ്റെ പ്രസിഡൻ്റായിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അതിനുശേഷം അതിന് മുമ്പ് ഗോപി സാർ പറഞ്ഞിട്ടുള്ള ആളായിരുന്നു.
ഉം.
PKV മരിച്ചപ്പോൾ കടബാധ്യതയിൽ പെട്ടു. അതിന് മുമ്പ് കുറച്ച് കടബാധ്യതയിലായിരുന്നു. PKVയായിട്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. PKVയുടെ അസുഖവും PKV MP ഒക്കെ ആയിപ്പോയത്. ഇപ്പോൾ ഇവിടെ
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശരിക്ക് KPSCയോട് വല്ലാതെ കടപ്പെട്ടിരിക്കുന്നത് KPSCയുടെ നാടകങ്ങൾ, ഈ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ടതിൽ.
അത് തീർച്ചയായിട്ടും അത് അവസാനം ഈ അവസ്ഥയിലായി, വളരെ പരിതാപകരമായി.
ഉം.
അപ്പോൾ PKV മരിക്കും കൂടി ചെയ്തപ്പോൾ ആരെങ്കിലും ചുമതലയേൽക്കണ്ടേ?
ഉം.
അപ്പോൾ ഞങ്ങൾ എക്സിക്യൂട്ടീവ് കൂടി ആലോചിച്ചു. അന്ന് തോപ്പിൽ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. തോപ്പിൽ ഗോപാലകൃഷ്ണൻ കൊല്ലത്തുകാരനാണ്, തോപ്പിൽ ഭാസിയുടെ അനന്തരവനാണ്.
ഉം.
പല രീതികളിൽ അദ്ദേഹത്തെ ചുമതലപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ തോപ്പിൽ ഭാസി പറഞ്ഞു, ഈ പൊളിഞ്ഞ കപ്പലിൻ്റെ കപ്പിത്താനാവാൻ ഞാനില്ല, എന്നെ തീരുമാനിക്കരുത്, എനിക്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒഴിവായി.
ഉം.
അപ്പോൾ മുല്ലക്കരിയോട് ആശാൻ വിളിച്ചു പറഞ്ഞു, ഇവിടെ താനെടുക്കണോ നമുക്ക് നോക്കണോ എന്നൊക്കെ പറഞ്ഞു.
ഉം.
എന്താ ആശാൻ ഇതുപോലുള്ളൊരവസ്ഥയിൽ ഞാൻ എടുത്തിട്ട് ഞാൻ കൂടി ചീത്തയാകാനില്ലേ, ഞാനില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
മുല്ലക്കരി അതിന് തയ്യാറായില്ല.
ഉം. ഇത് നമ്മളെ മുല്ലശ്ശേരി മാഷ്, മുല്ലശ്ശേരി മാഷോ?
അങ്ങനെയാണ്
അല്ല, മുല്ലക്കര, മുല്ലക്കര നായരൻ.
അല്ല മുല്ലക്കര രത്നാകരൻ.
ഉം.
അത് കഴിഞ്ഞ ശേഷമാണ് എക്സിക്യൂട്ടീവിൽ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കെ ഇസ്മയിൽ എടുക്ക് എന്ന് പറഞ്ഞ് എന്നോട്, ഞാൻ നോക്കാം, അത് ആൻ തൻ്റെ അടുത്തോട് എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാനെടുത്തു. അതിൻ്റെ സ്ഥിതിഗതികളാകെ പഠിച്ചു. ആ കടബാധ്യതകൾ തീർക്കുന്നതിനുള്ള നടപടികൾ ഓരോന്ന് ആരംഭിച്ചു. നല്ല നാടകങ്ങളെടുത്തു. അങ്ങനെ സമയമെടുത്തുകൊണ്ടാണെങ്കിലും കടങ്ങളൊക്കെ തീർത്തു. പിന്നീടെടുത്ത എല്ലാ നാടകങ്ങളും നല്ല ലാഭമായിരുന്നു. സഖാവ് അച്യുതൻ MP ആണ്, ഞാനും MP ആണ്.
ഉം.
പക്ഷേ ഞാൻ KPSC, അതെ, ഞാൻ KPSC പ്രസിഡൻ്റായതുകൊണ്ട് എൻ്റെ ഫണ്ട് അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ, അന്ന് രാജ്യസഭയിൽ രണ്ടുപേരും രാജ്യസഭയിൽ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അച്യുതൻ്റെ നിന്ന് 25 ലക്ഷം ഉറുപ്പ്യ വാങ്ങി തൽക്കാലമായി ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് അവിടെ ചെയ്യിപ്പിച്ചു.
ഉം.
അന്ന് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
ഉം.
ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൽ പി ജോസഫാണ് അന്ന് കൾച്ചർ മിനിസ്റ്റർ.
ഉം.
അപ്പോൾ ജോസഫിൻ്റെ വളരെ പേഴ്സണായിട്ട് വളരെ അടുത്ത സുഹൃത്താണ്.
ഉം.
ഞാനിപ്പോൾ ജോസഫിനോട് പറഞ്ഞു, ജോസഫെ, ഞാൻ KPSCയുടെ പ്രസിഡൻ്റാണ്, അത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ്
ഉം. PJ ജോസഫും പിന്നെ സഖാവിൻ്റെ കൂടെ ക്യാബിനറ്റിലുണ്ടായിരുന്നില്ലേ? ഉം.
ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ കോൺഗ്രസിൻ്റെ KC Joseph അയാളാണല്ലോ അന്ന് പിന്നെ അതിൻ്റെ മന്ത്രി ആയിരിക്കുമല്ലോ.
ഉം. ആ, ശരി, കോൺഗ്രസിൻ്റെ. ഉം. ഉം. നമ്മളെ പഴയ ഇരിക്കൂര്. ഉം.
അപ്പോൾ അയാൾ 20 ലക്ഷം റുപ്യ തന്നു.
ഉം.
ആ 20 ലക്ഷം റുപ്യ വെച്ചിട്ട് ഞങ്ങൾ ഒരു ബസ് വാങ്ങി. പിന്നെ അവിടെ അത്യാവശ്യം ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ കണക്ക് കാര്യങ്ങൾ കൊടുക്കണമെന്നേ ഉള്ളൂ, അത് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് വ്യത്യാസം വന്നു. പിന്നെ ഞങ്ങൾ കൂടി ഇരുന്ന് ആലോചിച്ച് നമുക്ക് എന്താ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ
അതായത് കോൺഗ്രസ്സുകാരൻ നേതാവായ KC ജോസഫിന് പോലും ഇതിൻ്റെ പുനരുദ്ധാരണത്തിൽ വലിയൊരു പങ്കുണ്ട്, കോൺട്രിബ്യൂഷനുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും KC Joseph നമ്മളെ പേഴ്സണൽ അടിസ്ഥാനത്തിൽ തന്നതാണ്.
ഉം. ഉം.
ഈ കായംകുളം പറയേണ്ടത് പഴയ കാലത്ത് വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണെങ്കിലും കേരളത്തിൽ ഒരു തിയേറ്റർ പോലും ഇല്ലാത്തൊരു സ്ഥലമാണ് കായംകുളം.
ഉം. കായംകുളം ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാവുന്നത് നമ്മളെ കായംകുളം കൊച്ചുണ്ണിയുടെ പേരില്ല.
അത് കായംകുളം കൊച്ചിൻ്റെ പേരിലാണ്. അല്ല, പണ്ടൊരു കായംകുളം വലിയൊരു തുറമുഖ കേന്ദ്രമായിരുന്നു, തമിഴ്നാടുമായിട്ടും ഈ ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു മേഖലയായിട്ട്.
അതെ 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 അതെ.
പക്ഷേ ഇന്ന് കേരളത്തിൽ ഒരു തിയേറ്റർ ഇല്ലാത്ത ഒരു പട്ടണം എന്ന് പറയുന്നത് കായംകുളമാണ്. അത് പലർക്കും അറിയില്ല.
ഉം. എനിക്കറിയില്ല. ഉം.
4ഉം 5ഉം 5ഉം 10ഉം തിയേറ്റർ ഓരോ ചെറിയ ചെറിയ പ്രദേശങ്ങൾ പോലുണ്ട്.
ഉം.
എന്നാൽ കായംകുളത്ത് ഒറ്റ തിയേറ്ററില്ല.
ആ, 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 ആ.
അങ്ങനെ ഒരു അവസ്ഥയുള്ളതാണ്. ഞങ്ങളവിടെ ഒരു കൾച്ചർ സൊസൈറ്റി ഉണ്ടാക്കാൻ തീരുമാനിച്ചു, KPSC cultural society.
ഉം.
അതിന് 1000 രൂപ മെമ്പർഷിപ്പ് തീരുമാനിച്ചു.
ഉം.
അവിടെ വന്ന് വാങ്ങി 1000 പേര് അവിടെ വന്ന് മെമ്പർഷിപ്പ് എടുത്തു.
ഉം.
ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ മെമ്പർഷിപ്പ് അവർ ഭരണഘടന ഉണ്ടാക്കി. അതിൻ്റെ പകുതി പൈസ KPSCക്ക്, പകുതി ഇതിൻ്റെ വർക്കിനും തീരുമാനിച്ചു.
ഉം.
അതിൽ ഞങ്ങൾക്ക് ഒരുപാട് എമൗണ്ട് കിട്ടി. പിന്നെ ആ മെമ്പർഷിപ്പ് 2000 രൂപയാക്കി മാറ്റി.
ഉം.
അതിനും ആൾ ധാരാളം ചേരാനുണ്ടായിരുന്നു.
അങ്ങനെ മെല്ലെ മെല്ലെ പതിയെ പതിയെ ഇതിനെ റെഡിയാക്കി എടുത്തു.
അതെ, അപ്പം അങ്ങനെ പൈസ കിട്ടി.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ,
അത് വെച്ച് ഞങ്ങൾ KPSCയുടെ നാടക നടത്തുന്ന ആ ഓഡിറ്റോറിയം ഒന്ന് മെച്ചപ്പെടുത്തി.
ഉം.
ഒരു 500 കസേര വാങ്ങിച്ചു.
ഉം.
ഒരു 7 ലക്ഷം റുപ്യ മുടക്കിയിട്ട് ഒരു ജനറേറ്റർ വാങ്ങി. അങ്ങനെ ഈ പൈസ കൊണ്ട് കുറച്ച് കൂടി വരുത്തി. പിന്നെ ഒരു പുതിയ നാടകത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ മുഖ്യമന്ത്രിയെ വിളിച്ചു, പിണറായി വിളിച്ചു.
ഉം.
പിണറായി വന്ന് ഉദ്ഘാടനം ചെയ്തു. പിണറായിയോട് ഞാൻ പറഞ്ഞു, KPSC നിങ്ങളെയൊക്കെ ഈ കസേരയിൽ ഇരുത്തിയതിന് ഒരു കാരണം KPSC കൂടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
അത് നമുക്ക് മറക്കരുത്, തലമറന്ന് തന്നതേക്കരുത്. നിങ്ങൾക്ക് എന്ന് നിങ്ങൾ പല സാംസ്കാരിക സംഘടനയ്ക്കും 5 ലക്ഷം 10 ലക്ഷം അത് എത്ര എത്ര കൊണ്ട് ബഡ്ജറ്റിൽ വരുമ്പോൾ 100 സ്ഥലങ്ങളിൽ കാശ് കൊടുക്കുന്നുണ്ടല്ലോ.
ഫിലിം ഫെസ്റ്റിവലിനൊക്കെ ഒരുപാട് പൈസ മുടക്കുന്നു. ഉം.
നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് KPSCക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പെറ്റീഷൻ വിശദമായിട്ടൊന്ന് എഴുതി തരാം, ഞാനൊന്ന് എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ KPSCക്കൊന്ന് സംസാരിച്ച് ഒരു പെറ്റീഷൻ തയ്യാറാക്കി.
ഉം.
KPSCയുടെ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു 2 കോടി റുപ്യ വേണമെന്ന് പറഞ്ഞിട്ട് 1 കോടി റുപ്യ പാസ്സാക്കി.
ഉം. പാസ്സാക്കി.
1 കോടി റുപ്യ തന്നു. പിന്നെ നാഷണൽ ഹൈവേക്ക് കുറച്ച് സ്ഥലം ഫ്രണ്ടേജ് എടുക്കുന്നതായിരുന്നു.
ഉം.
അതിന് ഞങ്ങൾക്ക് ഒരു കോടിയിലേറെ റുപ്യ കിട്ടി, 9 ലക്ഷം കിട്ടി.
കോമ്പൻസേഷൻ തന്നു.
അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് 2 കോടി 80 ലക്ഷത്തോളം റുപ്യ ഞങ്ങളുടെ കയ്യിൽ അപ്പോൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
ഉം.
അത് വെച്ച് ഞങ്ങൾ നാടക മ്യൂസിയം എന്ന അടിസ്ഥാനത്തിൽ ഈ 1 കോടി കിട്ടിയതും ഇതും കൂടി ചേർത്ത് ഒരു പ്ലാൻ ഉണ്ടാക്കി തയ്യാറാക്കി, എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഊരാളുങ്കലുകാരെ ഏൽപ്പിച്ചൊരു ബിൽഡിംഗ് നടത്തുന്നതിന് ബിൽഡിങ്ങൊക്കെ കെട്ടിക്കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അവിടെ നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങൊക്കെ എടുത്തു.
ഉം.
അങ്ങനെ അതിൻ്റെ ബാലാരിഷ്ടമെല്ലാം മാറ്റുകയും ഒരു നല്ല സാമ്പത്തികാവസ്ഥയിലെത്തിക്കുകയും ഇന്ന് ആര് കണ്ടാലും ഒരു തലയെടുപ്പോട് കൂടി നിൽക്കുന്ന KPAC എന്നുള്ളത് നോക്കാതെ അതിൽ കടന്നു പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ചെയ്തതിൽ 15 കൊല്ലം തുടർച്ചയായിട്ട് ഞാൻ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആ സമയത്താണ് ഇതെല്ലാം.
ഇപ്പോൾ ജനയുഗത്തിൻ്റെ കാര്യം, അതേപോലെ തന്നെ KPACയുടെ കാര്യം, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഹൃദയബന്ധമുള്ള സ്ഥാപനങ്ങളെ വീണ്ടും അതിന് പുനരുദ്ധാരണം നടത്തിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷവും ഇത് യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിൽ പുതിയ തലമുറയിൽ പിന്നെ ഈ വായിൽ കൊള്ളാത്ത വർത്താനമൊക്കെ പറഞ്ഞ് വലിയ ഷോ ഓഫ് നടത്തി വരുന്ന നേതാക്കന്മാർ വന്നു കഴിയുമ്പം അവർ ആ ഒരു ആദരവും ബഹുമാനവും തരാതിരിക്കുന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം പറയാറുള്ളത്?
ഞാനതൊരു ഗൗരവമായിട്ട് എടുക്കുന്നില്ല. എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ സ്വയം ഓരോ മനുഷ്യർ അറിഞ്ഞ് ചെയ്യേണ്ടതല്ലേ. സ്നേഹം ബഹുമാനം ഒക്കെ പറയുന്നത് വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നത് ചോദിച്ചു വാങ്ങാൻ പറ്റുന്നൊന്നുമല്ല.
അതെ അതെ.
അതൊക്കെ അവരുടെ വ്യക്തി ജീവിതത്തിലൂടെ അവർ ആർജിച്ചെടുക്കേണ്ട ഒരു കാര്യമാണത്. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ അതില്ലാത്ത ആളെ കമ്മ്യൂണിസ്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
ഇല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉണ്ടാവേണ്ടതാണ് ഇതൊക്കെ. കമ്മ്യൂണിസ്റ്റുകാരിൽ ഉണ്ടാവേണ്ടതാണ്. ഉണ്ടാവേണ്ടതായ ഗുണം അംശങ്ങൾ ചിലർക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളതിൻ്റെ ദുഃഖമുണ്ട്. ഇതല്ലാതെ നമുക്കെന്ത് പറയാൻ കഴിയും?
CPIയിൽ ഇപ്പോൾ ഒസ്യത്ത് സമ്പ്രദായമൊക്കെ ഉണ്ടല്ലേ?
അതൊക്കെ അങ്ങനെ വന്ന എന്തുകൊണ്ടാണെന്നറിയില്ല. ഞാനൊന്നും അന്ന് തന്നെ ഞാനതിനെ അവരോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്കത് മനസ്സിലായിട്ടില്ല എപ്പോഴും.
അല്ല, എനിക്ക് പറയാനുള്ളത് സഖാവിന് ഇപ്പോൾ 84 വയസ്സായി. നമുക്കെപ്പോഴും സഖാവായത് പ്രായമൊന്നും 86, പിന്നെ പ്രായമൊന്നൊരു ഘടകമല്ല.
86. അതെ.
ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അറ്റാക്ക് വരുന്ന കാലഘട്ടം. ഇപ്പം എനിക്ക് വരാം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് സഖാവുക്ക് ഒരു ഒസ്യത്ത് എഴുതി വെക്കണം. കാരണം എൻ്റെ കാലശേഷം ഞാനിരുന്ന മന്ത്രിസ്ഥാനം ഇന്നയാൾക്ക് കൊടുക്കണമെന്നും ഞാനിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനമൊക്കെ വേറെ ആൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അങ്ങനെയാണ് ഇപ്പോൾ കീഴ്വഴക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു CPIക്കകത്ത്.
അല്ല, ചിലതൊക്കെ കീഴ്വഴക്കമാക്കാൻ ശ്രമിച്ചാൽ അതൊന്നും ആകാൻ പോകുന്നില്ല. ഇതൊക്കെ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടിയിട്ടോ ആ കടന്നു.
പക്ഷേ അത് നടന്നല്ലോ. എൻ്റെ കാലശേഷം ഇന്ന ആളെ സെക്രട്ടറി ആക്കണം എന്ന് പറഞ്ഞാൽ അതാക്കി, ഇന്ന ആൾക്ക് ഒരു ഒഴിവ് വരുന്ന.
അദ്ദേഹം അത് പറഞ്ഞിരിക്കാനും ഇടയില്ല. അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം കാര്യങ്ങൾ നേടാൻ ചിലർ ശ്രമിച്ചിട്ടുണ്ടാവും. അല്ലാതെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊന്നും അത് ആരും സ്വീകരിക്കാനും പോകുന്നില്ല.
പക്ഷെ അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ പറഞ്ഞു എന്നുള്ള വസ്തുതയാണല്ലോ.
പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്
അങ്ങനെ അങ്ങനെ പറയുന്നത് അത്.
എന്നാണ് കേൾക്കുന്നത്. ഞാനിപ്പോൾ ഈ കമ്മിറ്റിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കമ്മിറ്റികളിൽ എന്തൊക്കെയാണ് ആ വിഷയങ്ങളിൽ ചർച്ച വന്നതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
പക്ഷേ അങ്ങനെ എൻ്റെ കാലശേഷം സെക്രട്ടറി സ്ഥാനം ഇന്ന ആൾക്ക്, എൻ്റെ പിന്നെ ആദ്യം ഒഴിവ് വരുന്ന പിന്നെ രാജ്യസഭാ ഇന്ന ആൾക്ക് എന്നൊക്കെ പറയുമ്പം ഈ സാധനത്തിന് എങ്ങനെയാണ് കമ്മിറ്റി എങ്ങനെ അംഗീകാരം കൊടുക്കുക? പിന്നെ എത്രയും കമ്മിറ്റി?
അത് കമ്മിറ്റിയിലുള്ള സഖാക്കളുടെ നിലവാരം അതാണെന്ന് കരുതിയാൽ മതി.
എറണാകുളം CPIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന രാജു സഖാവ് മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബം ചില പരാമർശങ്ങളൊക്കെ നടത്തി. ഈ പാർട്ടിക്കകത്ത് എങ്ങനെയാണ് പിന്നീട് ആളുകൾക്ക് നിൽക്കാൻ പറ്റുക? കൂടെ നിൽക്കുന്നവർക്ക് പണി കൊടുക്കുന്ന രീതി പണ്ട് കോൺഗ്രസ്സിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് CPI അത്ര വലിയ പാർട്ടിയൊന്നുമല്ല, പക്ഷേ എന്നാൽ ദേശീയ തലത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്നൊരു പാർട്ടിയാണ്. ഇപ്പം ഛത്തീസ്ഗഡിലെ വിഷയത്തിൽ പോലും CPIക്കാർക്ക് അവിടെ റോളുണ്ടായിരുന്നു, CPMന് പോലും റോളില്ല.
അതെ
അപ്പം എങ്ങനെയാണ് ഒപ്പമുള്ളതാണ് നമ്മളെന്താ വെച്ചാൽ സഖാവ് എന്ന് പറഞ്ഞാൽ സഹോദരനേക്കാൾ അപ്പുറം നമ്മൾ കാണുന്നവരാ.
അതെ.
അങ്ങനെ പോകുമ്പോൾ എങ്ങനെയാണ് പുതിയ ആളുകൾക്ക് അതിൽ പ്രവർത്തിക്കാൻ തോന്നുക?
ഇപ്പം എൻ്റെ പാർട്ടി സസ്പെൻഷൻ തന്നെ ഈ രാജുവിൻ്റെ മരണത്തെ തുടർന്ന് ഞാൻ Facebook ഇൽ എഴുതിയ ഒരു പോസ്റ്റ് തുടർന്നാണ്.
പോസ്റ്റിനെ തുടർന്നാണ്.
അതിൽ പാർട്ടിക്ക് ദോഷം വരുന്ന ഒരു നിലപാട് ഞാൻ പറഞ്ഞിട്ടില്ല. രാജുവുമായിട്ട് ദീർഘകാലത്തെ ബന്ധം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാലത്തെ ഒരു 50-55 കൊല്ലക്കാലത്തെ ബന്ധം എനിക്ക് രാജു ബന്ധമുണ്ട്.
അരനൂറ്റാണ്ടിലേറെ നീണ്ട രാജു സഖാവുമായിട്ട്.
സുഖമായിട്ട് അത്രയേറെ ബന്ധമുണ്ട്. എങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല, സാഹചര്യങ്ങളെല്ലാം അങ്ങനെ സംഭവിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ ബന്ധപ്പെട്ടതാണ്. ഞങ്ങൾ മോസ്കോയിൽ ഒന്നിച്ചുണ്ടായിരുന്നു. അത് 80-ലാണ്.
80-ല് മോസ്കോയിൽ.
അതിനു മുമ്പ് 4-5 കൊല്ലം മുമ്പ് ഞങ്ങൾ
മോസ്കോയിൽ എന്തിനായിരുന്നു പോയിരുന്നത്? സോവിയറ്റ് യൂണിയന്റെ
സോവിയറ്റ് യൂണിയൻ ഞങ്ങളെയൊക്കെ ഒന്ന് കൊണ്ടുപോയി പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഉണ്ടല്ലോ. 6-7 മാസം ഞങ്ങൾ അവിടെയായിരുന്നു. അതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ഇവിടെ
നിങ്ങളൊക്കെ പോയിട്ടാണോ സോവിയറ്റ് യൂണിയനെ തകർത്തത്?
ഞങ്ങൾ പോയപ്പോൾ നല്ല പുഷ്കര ദശയായിരുന്നു. ഇപ്പോഴും നല്ല മനസ്സിൽ കുറുമ നിൽക്കുന്ന ഓർമ്മകളിലുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ പോയത്. 90 കാലത്താണ് അത് തകർന്നത്.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ തകർക്കാൻ പോയതാണോ എന്ന് ചോദിച്ചത്.
ഇല്ല, ഞങ്ങൾ അതിന് ശക്തിപ്പെടുത്താനാ പോയത്, ഞങ്ങൾ തകർക്കാനൊന്നും പോയിട്ടില്ല. അതിനു മുമ്പ് ഒരു 5 കൊല്ലം മുമ്പ് ഇവിടെ പാർട്ടി സ്കൂൾ നടത്തിയിരുന്നു, സ്റ്റേറ്റ് പാർട്ടി സ്കൂൾ. 40 ദിവസം നടക്കുന്ന
അന്ന് ഈ സോവിയറ്റ് ലാൻഡ് പുസ്തകമൊക്കെ ഇവിടെ വരുന്ന കാലഘട്ടമാണല്ലോ അല്ലേ?
അതെ, അവർ കുറേയേറെ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് എല്ലാ പാർട്ടിക്കാർക്കും സോവിയറ്റ് ലാൻഡും സോവിയറ്റ് സമീക്ഷകളും വെറുതെ കിട്ടുമ്പോൾ അത് അതിന്റെ കവർ പോലും പൊട്ടിക്കാതെ എത്രയോ വീടുകൾ കിടക്കണേ.
എയ്ഡ് ചെയ്തിരുന്നല്ലോ. അതെ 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 അതെ. പിന്നെ സ്കൂള്,
ആ പാർട്ടി സ്കൂൾ നടത്തിയിരുന്നു. അതിൽ രാജു ഒരു മെമ്പറായിരുന്നു. എറണാകുളത്ത് നിന്ന് വന്ന 2-3 സഖാക്കളിൽ ഒരാളുണ്ടായിരുന്നു.
അതായത് ഈ AKG പഠന ഗവേഷണ കേന്ദ്രമൊക്കെ പോലെ തന്നെ
പോലെ തന്നെ ഞങ്ങൾ ഓരോ പ്രദേശങ്ങളിൽ പാർട്ടി തീരുമാനിച്ച് നടത്തും. അപ്പോൾ അന്ന് പാലക്കാട് ജില്ലയിൽ നടത്താൻ തീരുമാനിച്ചതിന് ചുമതലപ്പെടുത്തിയത് തന്നെയാണ്. അപ്പം ഞാൻ വടക്കഞ്ചേരിയിലത് പ്ലാൻ ചെയ്തു. വടക്കഞ്ചേരിയിൽ അന്ന് നിശ്ചയിച്ചത് വടക്കഞ്ചേരിയിൽ അഗ്രഹാരത്തിലാണ്. ഒരൊറ്റ ബ്രാഹ്മൺസിൽ മാത്രം താമസിക്കുന്ന ഈ ഗ്രാമങ്ങൾ. ആ വടക്കഞ്ചേരി ഗ്രാമത്തിൽ അത് ഞങ്ങളുമായിട്ട് അത്ര അടുപ്പമുള്ള സ്വാമിമാരാണ്. അന്ന് അവരുമായിട്ട് സംസാരിച്ച് അവരൊന്നാമത് കമ്മ്യൂണിസ്റ്റ് വിരോധികളല്ല, CPM വിരോധികളാണ് അവർ മുഴുവൻ. ഞങ്ങൾ CPM-നെതിരായിട്ട് അന്ന് ഇവിടെ നന്നായിട്ട് ഫൈറ്റ് ചെയ്തിരുന്ന ഒരു കക്ഷികളാണ്. ആ നിലയിൽ ഞങ്ങളോട് പ്രത്യേക ഒരു താല്പര്യം അവർക്കുണ്ട്. അത് ഉപയോഗപ്പെടുത്തി അവരോട് സംസാരിച്ച് 2 ഗ്രാമങ്ങൾ താമസിക്കുന്ന മഠങ്ങൾ ഞങ്ങൾ ഒഴിവാക്കിയെടുത്തു പൂർണ്ണമായിട്ട്. അപ്പോൾ അതിലൊന്ന് പാർട്ടി ക്ലാസ് നടത്തുന്നതിനും ഒന്ന് ഭക്ഷണം പാകം ചെയ്യുന്നതിനും വേണ്ടി അവർ സംവിധാനം പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷൻ, മത്സ്യമാംസങ്ങൾ ഇവിടെ പാകം ചെയ്യരുത് എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ചെയ്യില്ല എന്നും പറഞ്ഞു. പിന്നെ അടുത്ത് തന്നെയുള്ള ചില 1-2 വീടുകളും കളങ്ങളും ഒക്കെ ഒഴിവാക്കി ഇവർക്ക് താമസിക്കാനുള്ള സംവിധാനം ഞങ്ങളുണ്ടാക്കി. അങ്ങനെ 40 ദിവസം പാർട്ടി ക്ലാസ് ഈ വടക്കഞ്ചേരി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് നടത്തിയത്. അതിൽ ഈ രാജു ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നാണ് രാജുവിനെ കൂടുതൽ ഞാൻ അടുത്തറിയുന്നത്. അത് 75-ലാണ്, അടിയന്തരാവസ്ഥയുടെ കാലത്താണ്. പിന്നെ അതിനുശേഷം ഞങ്ങൾ മോസ്കോയിൽ പോയി. അത് കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ 10 കൊല്ലം സഭയിൽ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴും രാജു സഭയിലുണ്ടായിരുന്നു. പിന്നെ DC സെക്രട്ടറിയായി. അങ്ങനെ ആ ബന്ധങ്ങൾ ഞങ്ങളുടെ വളർന്നു തുടർന്ന് വന്നതാണ്.
ഉം.
അപ്പോൾ അതാണ് ഞാൻ അതിൽ പരാമർശിച്ചത് പ്രധാനമായിട്ട്. അതിൽ അവസാന കാലത്ത് ഇല്ലാത്തൊരു വിഷയത്തിൻ്റെ പേരിൽ രാജുവിനെ അവസാനം ഈ അവസ്ഥയിലാക്കി എന്നുള്ള ഒരു ദുഃഖം ആ സഖാവിനുണ്ട് എന്നാണ് ഞാനതിൽ പറഞ്ഞ.
അല്ല, അതുള്ളതാണല്ലോ അദ്ദേഹത്തിൻ്റെ കുടുംബം പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, അത് ആ പരാമർശമാണ് പാർട്ടി വിരുദ്ധെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ നടപടിക്ക് വിധേയമാക്കിയത്.
അതായത് സ്നേഹപൂർവമായ വിമർശനങ്ങളെ, ഇതിൻ്റെ നന്മയെ കരുതിയിട്ടുള്ള വിമർശനങ്ങളെ പോലും, കാരണം ഇത് നിങ്ങളുടെയും കൂടി കുട്ടിയാണ് CPI എന്ന് പറയുമ്പോൾ, നിങ്ങളുടെ പിന്നെ അതിനെ
അത് ഞാൻ അത്രേ പറഞ്ഞു. അത് പാർട്ടി കുറ്റക്കാരാണെന്ന് ഒന്നും പറഞ്ഞില്ല. രാജുവിന് അങ്ങനെ ഒരു വിമർശനം മനസ്സിലുണ്ടായിരുന്നു എന്ന് മരിച്ചു കഴിഞ്ഞിട്ടല്ലേ ഇത് എഴുതുന്നത്.
അതെ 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 അതെ.
അത് പാർട്ടിക്ക് പിന്നെ ദോഷം ചെയ്തു, പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എനിക്ക് തോന്നിയത്. ഞാൻ പിന്നെ അതെ.
കുറേ നാളായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.